ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് മരണപ്പെട്ട കൊല്ലം സുധിയുടെ മകൻ കിച്ചു സുധി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ്. കിച്ചുവിൻ്റെ വാക്കിങ്ങനെ: നന്ദി, വളരെ നന്ദി. എല്ലാവരെയും സപ്പോർട്ട് ചെയ്താണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ പേരിൽ കേസായി.
നിലവിൽ താൻ നൽകിയ.
സ്ഥലം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കോടതിയിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തന്നെ തുടരെ വ്യക്തിഹത്യ നടത്തിയെന്നും ബിഷപ്പ് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തൻ്റെ ഭാഗത്തുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കിച്ചു സുധി. താൻ വീട് വെച്ചവരെയും നൽകിയവരെയും ഒന്നും പറഞ്ഞിട്ടില്ലെന്നും എല്ലാവർക്കും നന്ദിയുണ്ടെന്നും. കേസായി, പ്രശ്നങ്ങളായി. എൻ്റെ അമ്മയുടെ പേരിലാണ് കേസ്. ഞാൻ ഒന്നിലും പ്രതികരിച്ചിട്ടില്ല. ആരുടെ പേരിലും ഒരു കുറ്റവും പറഞ്ഞിട്ടുമില്ല. ഒന്നും ആരുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടുമില്ല എന്നാണ് കിച്ചു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കേസ് എൻ്റെയും എൻ്റെയും കൂടെ പേരിലാണെന്നും കിച്ചു വ്യക്തമാക്കുന്നു. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ കേസായിരിക്കുന്നത് എൻ്റെയും കൂടെ പേരിലാണ്. നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. പണ്ടേ പറഞ്ഞതാണ് ആ എൻ്റെ പേര് ഇതിലൊന്നിലും വലിച്ച് ഇടരുതെന്ന്. ഇപ്പോൾ ഇതാ കേസായപ്പോൾ എൻ്റെയും കൂടെ പേരാണ് വന്നിരിക്കുന്നത്. പണ്ടും ഒരു കാര്യവും ആവശ്യം ഞാൻ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആരും എനിക്കൊന്നും നൽകിയിട്ടുമില്ല. എന്നാലിപ്പോൾ എന്തിനാണ് എൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വലിച്ചിട്ടതെന്നറിയില്ല. എൻ്റെയും അമ്മയുടെ അമ്മയെ രണ്ടനമ്മയുടെ രേണു സുധിയുടെയും പേരിലാണ് കേസായിരിക്കുന്നത്. ആരെയും ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ നോവിച്ചിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് കേസായത്, എൻ്റെ പേരിലും കൂടെ കേസായെന്ന് എനിക്ക് വ്യക്തമാവുന്നില്ല. കിച്ചുവും കിച്ചുവിൻ്റെ സുഹൃത്തായ സുഹൃത്തായ ഒരു വ്യക്തിയും കൂടെ ചേർന്നാണ് യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ എല്ലാം പുറത്തുവിട്ടത്. രേണു രേണു സുധിയുടെയും പേരിലാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. രേണുവും തൻ്റെ കുടുംബവുമാണ് അവിടെ ഇപ്പോൾ താമസിക്കുന്നത്. രേണുവിൻ്റെ ചേച്ചിയും രേണുവും രേണുവിൻ്റെ മാതാപിതാക്കളുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. രേണുവിൻ്റെ കിച്ചു സുധിയുടെ വീട്ടിൽ, കൊല്ലത്തെ വീട്ടിൽ, കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. കിച്ചു ആ വീട്ടിൽ താമസിക്കാറ് ഇല്ലെന്നും തൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ വീട്ടിലാണ് നിൽക്കുന്നതെന്നും കിച്ചു വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോഴാണിപ്പോൾ കേസ്, നിലവിൽ കേസ് നടക്കുമ്പോൾ ബിഷപ്പ് തൻ്റെയും കൂടെ പേരിലാണ് കേസ് നൽകിയിരിക്കുന്നത്. എന്താണ് എൻ്റെ പേരിതിൽ വലിച്ച് ഇട്ടതെന്ന് എനിക്കറിയില്ല എന്നാണ് കിച്ചു പറയുന്നത്. നിങ്ങൾ നൽകിയത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. നിങ്ങൾ വീട് നൽകിയതിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വളരെയധികം സന്തോഷകരമായിരുന്നു ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിവാദങ്ങളിൽ എന്നെ പിടിച്ചിട്ടതെന്നും കേസിൽ എന്നെ വലിച്ചഴിച്ചതെന്ന് എനിക്കറിയില്ല. ഈ വീട് തന്നവരെയും സ്ഥലം തന്നവരെയും ആരെയും ഞാൻ ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒരു കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ഞാനുൾപ്പെടെയുള്ളവരുടെ പേരിലാണ് കേസ്. എൻ്റെയും ആ രണ്ടനമ്മയായ രേണു സുധിയുടെയും പേരിലാണ് കേസെന്നും ഞാൻ ആരെയും ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒരു പ്രതികരണത്തിനും പോയിട്ടുമില്ല. ഇപ്പോൾ കേസ് വന്നപ്പോൾ എന്തുകൊണ്ട് എൻ്റെ പേരിൽ കൂടെ നൽകിയെന്നത് എനിക്ക് അറിയില്ല എന്നാണ് കിച്ചു പറയുന്നത്. ഒരു കാര്യമാണ് നിങ്ങളന്ന് ചെയ്തതെന്നും അതിൽ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കേസ് എന്നെയുടെ പേരിൽ നൽകിയത് എന്താണെന്ന് എനിക്കറിയില്ലെന്നും നേരത്തെ വെച്ച് കാണാം എന്നാണ് കിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് എട്ട് മാസത്തിനുള്ളിൽ ചോരുകയുണ്ടായപ്പോഴാണ് രേണു സുധി പ്രതികരണവുമായി എത്തിയത്. അന്നത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ ഇതാ അതിൻ്റെ ബാക്കിയാണ് ഈ കേസും ഭാഗങ്ങളും എല്ലാം തന്നെ.